ഭയങ്കര ബിസിയാന്ന് കേട്ടു, നിന്ന് തിരിയാൻ സമയമില്ല.
ബിസില്ലായിരിക്കോ?
എന്താ ബിസി?
വലിയ ആളായ പിന്നെ ബിസിയല്ലായിരിക്കോ?
സെലിബ്രിറ്റി ആയാൽ പിന്നെ നിന്നിരിക്കാൻ പോലും സമയമില്ല, അത്രയ്ക്ക് തിരക്കാണെന്നാണ് ഈ താത്തയുടെ അഭിപ്രായം. എന്നാലും ബാക്കിയൊന്ന് കണ്ടിട്ട് വരാം.
വരുമാനമുണ്ടോ?
ലക്ഷങ്ങൾ വരുമാനം കൈ കിട്ടിയെങ്കിലും ലക്ഷങ്ങൾ വരുമാനം ഉണ്ടോന്ന് അറിയാൻ പറ്റൂ. പൊട്ടത്തരം ചോദിക്കല്ലേ.
ഇതിന് മാത്രം ചിന്ത എന്തൊക്കെയാ ചിന്തിക്കുന്നത്?
അതൊക്കെ യാതൊന്നും ഇപ്പം നിങ്ങളോട് പറയേണ്ട പേഴ്സ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്ക് പറ്റൂല, അധികാരമില്ല.
താത്തയുടെ അടുത്ത് ചോദിക്കുകയാണ്, വീഡിയോ ഒക്കെ ഇട്ട് ലക്ഷങ്ങൾ വരുമാനം സമ്പാദിക്കുന്നത്. ഈ പറയുന്ന ഈ മസ്താനി നിൻ്റെ വരുമാനം നീ വെളിപ്പെടുത്തൂ? ഇല്ല. ഇതുപോലെ തന്നെയുള്ള എല്ലാ യൂട്യൂബേഴ്സും അവരുടെ വരുമാനം വെളിപ്പെടുത്താതിരിക്കും. പിന്നെ ചില യൂട്യൂബേഴ്സ് എന്തായാലും അവർക്ക് ആദ്യമായിട്ട് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ചിലവർ യൂട്യൂബേഴ്സ് വീഡിയോ ഒക്കെ ഇടാറുണ്ട്. നമുക്ക് പിന്നെ എന്താ ഒന്നും കിട്ടി തുടങ്ങിയിട്ടുമില്ല, ഒന്നും തുടങ്ങിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി നമ്മളതിനെ സംസാരിക്കുന്നുമില്ല. പിന്നെ അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ച് മനസ്സിലാക്കുന്നത് അവർ പറഞ്ഞാൽ അവരുടെ അവകാശമാണ്. അത് അവരുടേതായ കാര്യങ്ങളാണ് പറയാനുള്ളത്. അതിപ്പം അവളുടെ അടുത്ത് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല.
സ്ഥലം വേണ്ട ഉണ്ടാക്കണേ.
അപ്പൊ ആ പറമ്പൊക്കെയോ?
അത് നമുക്കൊരു വൈറലാവാൻ ഒരു രീതി, ഇത്ര എളുപ്പം അതിൽ.
എന്താ അപ്പൊ രാവിലെയൊക്കെ എണീറ്റ് ഇങ്ങനെ പാട്ട് പാടാനുള്ള ഒരു തോന്നല്?
പാട്ട് പാടാൻ യൂട്യൂബ് ചാനൽ എന്തെങ്കിലും ഇടണ്ടേ?
ആ, അതുകൊണ്ട് ഇടുന്നതാണോ?
ആ, അല്ലാതെ പിന്നെ എന്തിനാ പാട്ട് പാടുന്നത്?
ചിലർക്ക് വീടുകളിലായിരിക്കും, ചിലർക്ക് വേറെ ഏതെങ്കിലും സ്ഥലങ്ങളിലായിരിക്കും വീഡിയോ ഒക്കെ ചെയ്യാൻ ഉചിതം. അവർക്ക് അവർക്ക് അതിൻ്റേതായ സ്ഥലങ്ങളിൽ വെച്ച് വീഡിയോ എടുക്കുന്ന ഓരോരുത്തരുടെ രീതി, ആ രീതിക്കനുസരിച്ച് അവർ ചെയ്യുന്നു. പിന്നെ സ്വന്തമായിട്ട് ചാനലുണ്ടെങ്കിൽ പാട്ട് പാടാനും ഡാൻസ് ചെയ്യാനും വേറെ അതിനനുസരിച്ച് കഴിവുകളുണ്ടെങ്കിൽ അതെല്ലാം ചെയ്യാം. അത് അവരുടെ തീരുമാനമാണ്. കാരണം ഏത് ഭാഗം അല്ലെങ്കിൽ ഏത് രീതിയിലായിരിക്കും ചിലപ്പോൾ വീഡിയോസുകൾ ജനങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് എല്ലാം അവരുടെ കൈകളിലാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു കാര്യം ക്ലിക്കായാൽ പിന്നെ അത് ക്ലിക്കായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കും.
ഇൻസ്റ്റാഗ്രാം ഇഷ്ടല്ലേ?
ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഇഷ്ടമൊന്നുമില്ല. കണ്ണി കണ്ട കോമഡിയൊക്കെ അതിൽ കാട്ടാം. ഇതിലത് പറ്റൂല, കോപ്പി റൈറ്റ് വരും.
ആ.
ഏ
എല്ലാം അറിയാം, അറിഞ്ഞുകൂടാത്ത കാര്യമൊന്നുമില്ല കേട്ടോ. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇൻസ്റ്റാഗ്രാമിലെ കോപ്രായങ്ങളെല്ലാം ചെയ്യാം, പക്ഷേ യൂട്യൂബിൽ അങ്ങനെ ചെയ്യുമ്പോൾ കോപ്പി റൈറ്റിങ് വരും. താത്ത കിടിലമാണ് കേട്ടോ, കിടിലം.
എങ്ങനെ ഈ ചതിക്കപ്പെടുന്നേ?
ഇൻസ്റ്റാഗ്രാമിലൂടെ ബന്ധപ്പെടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നില്ല ലോകത്തിലിപ്പോൾ.
ആ,
അതിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ?
ആണോ?
ഇനി വടി കൊടുത്ത് അടി മേടിക്കുകയാണ്. വേറൊരു കാര്യം പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള ചതിക്കുഴികളെ പറ്റി താത്ത ഇവളുടെ അടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പൊട്ടത്തരം ചോദ്യമാണ് ഇവൾ താത്തയോട് ചോദിച്ചത്. അതാ പറഞ്ഞ വടി കൊടുത്ത് അടി മേടിച്ചെന്ന്.